നമ്മുടെ ഒരുമിച്ചുള്ള ധ്യാനത്തിനായി അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ ഇരുപതാം അധ്യായം അതിൻ്റെ പതിനേഴ് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. എല്ലാ വാക്യങ്ങളും വായിക്കുന്നില്ല, ഇരുപത്തിനാലാം വാക്യം മാത്രം വായിക്കുന്നു. എങ്കിലും എൻ്റെ പ്രാണനെ വിലയേറിയതായി എണ്ണുന്നില്ല. എൻ്റെ ഓട്ടവും ദൈവകൃപയുടെ സുവിശേഷത്തിനായി സാക്ഷ്യം പറയേണ്ടതിന് കർത്താവായ യേശു തന്ന ശുശ്രൂഷയും തികയ്ക്കണമെന്നേ എനിക്കുള്ളൂ. My only aim is to finish the race and complete the task the Lord Jesus has given me. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായ ദൈവമേ, അടിയൻ്റെ വായിലെ വാക്കുകളും ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലെ ധ്യാനവും അവിടുത്തേക്ക് പ്രസാദകരമായിരിക്കണമെന്ന് യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു. കരുണയോടെ കേൾക്കണമേ. ആമേൻ. Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ ബർണബാസ് സഫ്രഗൻ മെത്രാപ്പോലിത്ത തിരുമേനി, അഭിവന്ദ്യ മാത്യൂസ് മാർ സെറാഫീം എപ്പിസ്കോപ്പ തിരുമേനി, ആദരണീയരായ വികാരി ജനറൽ അച്ഛന്മാർ, വന്യ വൈദിക ശ്രേഷ്ഠരെ, ശമാശന്മാരെ, ഇന്ന് ശമാശ സ്ഥാനത്തേക്ക് പ്രവേശിക്കുന്ന സഹോദരങ്ങളെ, മാതാപിതാക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ ഈ അവസരത്തിൽ അറിയിക്കുന്നു. കർത്താവിൻ്റെ ശരീരമാകുന്ന തിരുസഭയിൽ ശമാശ സ്ഥാനത്തേക്ക് ദൈവം തൻ്റെ കരുണയാൽ വിളിച്ചടുപ്പിച്ചിരിക്കുന്ന Blessan George, Joel John, Mathew Abraham Varghese എന്നീ സഹോദരങ്ങളെ ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുകയും പ്രാർത്ഥനകളും ആശംസകളും ഈ അവസരത്തിൽ അറിയിക്കുകയും ചെയ്യുന്നു. ഈ ഉന്നത പദവിയിലേക്ക് പ്രവേശിക്കത്തക്ക വിധം ഇവരെ ഒരുക്കിയ എല്ലാ മുഖാന്തരങ്ങളെയും, വിശേഷാൽ മാതാപിതാക്കൾ, കുടുംബാംഗങ്ങൾ, ഇടവക, ഇവരെ അഭ്യസിപ്പിച്ചതായിട്ടുള്ള ഗുരുക്കന്മാർ, പഠിച്ചതായിട്ടുള്ള പാഠശാലകൾ, സ്വാധീനമായി തീർന്ന സ്നേഹിത വലയം, എല്ലാവരെയും എല്ലാറ്റിനെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുകയും ചെയ്യുന്നു. അഭിവന്ദ്യ സെറാഫീം തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നിർവഹിക്കപ്പെടുന്ന ആദ്യ പട്ടംകൊട ശുശ്രൂഷ എന്നുള്ള നിലയിൽ പട്ടത്ത സംബന്ധമായി തിരുമേനിയുടെ പ്രഥമ കൈവപ്പ് ലഭിക്കുന്നതും ഈ നിയോഗിതർക്കാണ് എന്നുള്ളതും ഈ അവസരത്തിൽ പ്രത്യേകം സ്മരണീയമായിട്ടുള്ള സംഗതി അത്രേ.
ഈ ശമാശ് സ്ഥാനദാന ശുശ്രൂഷയിൽ ദൈവവചനം പങ്കിടുവാൻ എനിക്ക് ലഭിച്ച അവസരത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുകയും അഭിവന്ദ്യ തിരുമേനിമാരോടും ഇതിൻ്റെ സംഘാടകരോടുമുള്ള പ്രത്യേകമായിട്ടുള്ള സന്തോഷവും വ്യക്തിപരമായിട്ടുള്ള നന്ദിയും ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ കൊല്ലം ശ്രീരാമവിലാസം പ്രസ്സിൽ മുദ്രണം ചെയ്ത ചെറിയ ഒരു കൈപ്പുസ്തകം ഈ നാളുകളിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. യശശരീരനായ Shri K T Thomas B A B L അവറുകൾ രചിച്ചതായിട്ടുള്ള ഒരു പുസ്തകമാണ്. സഭയുടെ വളരെ പരീക്ഷ നിറഞ്ഞ കാലഘട്ടത്തിൽ സത്യവിശ്വാസത്തിൽ സഭയെ നിർത്തുവാൻ അക്ഷീണം പരിശ്രമിച്ചതായിട്ടുള്ള ഒരു മഹൽ വ്യക്തിയാണ് അദ്ദേഹം. ഏകദേശം തൊണ്ണൂറ്റിയെട്ട് സംവത്സരങ്ങൾക്കപ്പുറം മുദ്രണം ചെയ്ത ഈ പുസ്തകത്തിൻ്റെ തലക്കെട്ട് മാർത്തോമ സഭയും തക്സ പരിഷ്കരണവും എന്നുള്ളതാണ്. ഈ പുസ്തകത്തിൻ്റെ ഒന്നാം ഭാഗം, അതിൻ്റെ എട്ടാം അധ്യായത്തിൻ്റെ തലക്കെട്ട് മാർത്തോമാ സമുദായത്തിലെ പട്ടത്തം എന്നുള്ളതാണ്. എന്താണ് പട്ടംകൊട ശുശ്രൂഷ? ആരാണ് ഈ സ്ഥാനം സ്വീകരിക്കേണ്ടതായിട്ടുള്ള വ്യക്തി എന്നതിനെ സംബന്ധിച്ചും ഈ ശുശ്രൂഷയെ സംബന്ധിച്ചും വളരെ വിശദമായി അതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഏതാനും ചില വാചകങ്ങൾ ആമുഖമായി ഉദ്ധരിച്ച് ഈ ധ്യാനത്തിലേക്ക് പ്രവേശിപ്പാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പട്ടത്വ ശുശ്രൂഷയെ സംബന്ധിച്ച്, പട്ടംകൊട ശുശ്രൂഷയെ സംബന്ധിച്ച് അദ്ദേഹം ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. സാധാരണക്കാരിൽ നിന്നും ഒരുവൻ ദൈവവിളിക്ക് മുമ്പിൽ തന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്നു. സഭ അതിനെ സാക്ഷീകരിക്കുന്നു. മേൽപ്പട്ടക്കാരൻ പ്രതിഷ്ഠാ ശുശ്രൂഷയെ നിവർത്തിക്കുന്നു. അന്നു മുതൽ ദൈവത്തിൻ്റെ പ്രത്യേക ശുശ്രൂഷയ്ക്കായി വേർതിരിക്കപ്പെട്ട് അതിൽ മരണപര്യന്തം നിലനിൽക്കുന്നതിന് ഒരുവനെ വിശ്വസ്തദാസനായി വേർതിരിക്കുന്ന ശുശ്രൂഷയാണ് പട്ടംകൊട ശുശ്രൂഷ. വീണ്ടും ഇപ്രകാരം പറയുന്നു, തൻ്റെ ശുശ്രൂഷയ്ക്ക് ദൈവം തന്നെ വിളിച്ചിരിക്കുന്നു എന്ന ബോധ്യത്തിൽ തൻ്റെ ശക്തിക്കനുസരണമായി താൻ വിളിക്കപ്പെട്ടിരിക്കുന്ന മഹത്വമേറിയ പദവിയിൽ തൻ്റെ കർത്തവ്യ കർമ്മം താൻ നിർവഹിക്കുമെന്നുള്ള പ്രതിജ്ഞയോടെ ഒരുവൻ തന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്ന ശുശ്രൂഷയാണ് പട്ടംകൊട ശുശ്രൂഷ. തൻ്റെ മനസാക്ഷിക്കൊത്തവണ്ണം തൻ്റെ കൃത്യങ്ങളെ നിർവഹിക്കുന്നതിന് ശ്രമിക്കുന്ന സത്യമുള്ള ശെമ്മാശന് ആവശ്യമായ ദൈവകൃപ ഉയരത്തിൽ നിന്ന് പകർന്നു നൽകുന്ന അഭിഷേക ശുശ്രൂഷയാണ് പട്ടംകൊട ശുശ്രൂഷ. മൂന്ന് കാര്യങ്ങൾ വളരെ വ്യക്തമായി അവിടെ എടുത്തു പറയുന്നു. ഒരുവനെ വിളിച്ച് വേർതിരിക്കുന്ന ശുശ്രൂഷ, ദൈവവിളിയുടെ മുമ്പിൽ തന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്ന ശുശ്രൂഷ, പരിശുദ്ധാത്മ നിറവിൽ അഭിഷേകം ചെയ്യപ്പെടുന്ന ശുശ്രൂഷ. ഈ ആശയങ്ങൾ എല്ലാം ഏറെക്കുറെ ഉൾക്കൊള്ളുന്ന ഒരു പ്രബോധന ഭാഗമാണ് ഇന്ന് ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തി ഇരുപതാം അധ്യായം പൗലോസിൻ്റെയും കൂട്ടരുടെയും മൂന്നാമത് മിഷണറി യാത്രയുടെ പശ്ചാത്തലമാണ്. ഫിലിപ്പിയിൽ നിന്നും ത്രോവാസ് വഴി മിലേത്തോസ് ദ്വീപിലെത്തുന്നതായിട്ടുള്ള പൗലോസ് അവിടെ നിന്നും ആളയച്ച് എഫേസോസിലെ മൂപ്പന്മാരെ മിലേത്തോസിലേക്ക് വിളിച്ചു വരുത്തി. അവൻ്റെ അടുക്കൽ എത്തിച്ചേരുന്നതായിട്ടുള്ള സഭയിലെ മൂപ്പന്മാർക്ക് പൗലോസ് നൽകുന്ന ഇടയ പ്രബോധനമാണ് ഇരുപതാം അധ്യായത്തിൻ്റെ പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. അപ്പോസ്തല പ്രവൃത്തിയിൽ പ്രധാനമായി മൂന്ന് പ്രസംഗങ്ങളാണ് പൗലോസിൻ്റെത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പതിമൂന്നാം അധ്യായത്തിൽ അന്ത്യോക്യയിൽ വെച്ച് പൗലോസ് പ്രസംഗിക്കുന്നു. പതിനേഴാം അധ്യായത്തിൽ അഥേനയിൽ അരയോപഗ മധ്യേ പൗലോസ് പ്രസംഗിക്കുന്നു. മൂന്നാമത് പ്രസംഗമാണ് എഫേസോസിലെ മൂപ്പന്മാരോടായി പൗലോസ് നൽകുന്ന നാം വാ നാം തിരഞ്ഞെടുത്ത വേദഭാഗം പരാമർശിക്കുന്നതായിട്ടുള്ള പ്രസംഗം. എഫേസോസിലെ മൂപ്പന്മാർ പിന്തുടരേണ്ടതായ ഇടയ ശുശ്രൂഷയും അതിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളുമാണ് ഈ വാക്യങ്ങളുടെ ഉള്ളടക്കം. മുപ്പത്തിയാറ് മുതൽ മുപ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങളിൽ പൗലോസിൻ്റെ യാത്രാമൊഴികളും രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഇതിനെ ഒരു വിടവാങ്ങൽ പ്രസംഗമായും ഫെയർവെൽ സ്പീച്ചായും വേദ പഠിതാക്കൾ പരാമർശിക്കുന്നുണ്ട്. ശുശ്രൂഷയെക്കുറിച്ചും ശുശ്രൂഷകരെക്കുറിച്ചും പൗലോസ് പങ്കിടുന്ന മൂന്ന് കാര്യങ്ങൾ ചുരുക്കമായി വിശദീകരിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, വാക്യം ഇരുപത്തിനാലിൽ തൻ്റെ ശുശ്രൂഷയെ പിന്തിരിഞ്ഞു നോക്കി പൗലോസ് പറയുന്ന ശ്രദ്ധേയമായിട്ടുള്ള ഒരു വാചകം ഇപ്രകാരമുണ്ട്: കർത്താവായ യേശു തന്ന ശുശ്രൂഷ തികയ്ക്കണം എന്നേ എനിക്കുള്ളൂ. This ministry is given by the Lord Jesus. പൗലോസിൻ്റെ ദൈവവിളിയെക്കുറിച്ചുള്ള നിശ്ചയമാണ്, ദൈവവിളിയെക്കുറിച്ചുള്ള പ്രഖ്യാപനമാണ്. Paul is affirming his conviction, the conviction of divine call. ശുശ്രൂഷ ദൈവത്തിൻ്റേതാണ്. ശുശ്രൂഷയ്ക്കായി വിളിക്കുന്നതും നിയോഗിക്കുന്നതും ഒരുക്കി അയക്കുന്നതും ദൈവം തന്നെയാണ്.
പഴയ നിയമത്തിൽ അനേക ഇടങ്ങളിൽ ദൈവവിളിയെക്കുറിച്ചും നിയോഗത്തെക്കുറിച്ചും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. അബ്രഹാമിനെ വിളിച്ച് അയക്കുന്നതായിട്ടുള്ള ദൈവം, മോശയെ മുൾപ്പടർപ്പിലൂടെ ദർശനം നൽകി അയക്കുന്നതായിട്ടുള്ള ദൈവം, ദാവീദിനെയും രാജാക്കന്മാരെയും പുരോഹിതന്മാരെയും പ്രവാചകന്മാരെയും നിയോഗിക്കുന്ന ദൈവത്തെ കാണുവാനായിട്ട് സാധിക്കും. A missionary God in Old Testament. പുതിയ നിയമത്തിൽ പിതാവിനെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നുവെന്നാണ് ക്രിസ്തു മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. Divine call is a mandate of ministry. ദൈവം വിളിച്ചിട്ടല്ലാതെ ആരും ഈ ശുശ്രൂഷയ്ക്ക് പ്രവേശിക്കുന്നില്ല. കർത്താവിൻ്റെ ശുശ്രൂഷയിലെ കൂട്ടുവേലക്കാരാണ് നാം എല്ലാവരും. ദൈവം തന്നെ വിളിച്ചിരിക്കുന്നുവെന്നുള്ള ഉത്തമ ബോധ്യവും ആ ദൈവം എന്നോട് കൂടെയുണ്ടെന്നുള്ള ഉറപ്പുമാണ് ശുശ്രൂഷകൻ്റെ ആധികാരികത. ശേഷി കൊണ്ടോ വേഷം കൊണ്ടോ അല്ല, വിളി കൊണ്ടാണ് വൈദികർ ഉണ്ടാകുന്നത്. പരിവേഷങ്ങളെയല്ല, ആന്തരിക ബോധ്യങ്ങളെയും പ്രവർത്തികളെയുമാണ് വിലയിരുത്തപ്പെടേണ്ടത്. രൂപ ഭംഗി കൊണ്ടോ ആകാര സദൃശ്യം കൊണ്ടോ സ്ഥാനവസ്ത്രങ്ങളുടെ തിളക്കം കൊണ്ടോ ആർക്കും അഭിഷിക്തരാകുവാൻ കഴിയുകയില്ല. ചായക്കൂട്ടുകളും ചാണക്യതന്ത്രങ്ങളും തനിയെ ഇളകും. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് തലകുനിക്കുവാൻ തീർച്ചപ്പെടുത്തുന്നവർ കാലാന്തരത്തിൽ കടപുഴകാം. ദൈവവിളിയെ പോലും തെറ്റായി വ്യാഖ്യാനിച്ച് കൂടുവിട്ട് കൂറുമാറുന്ന കാലത്താണ് നാം ശുശ്രൂഷകരായിരിക്കുന്നത്. ആഴമായ ദൈവവിളിയെക്കുറിച്ചും അവാച്യമായ ദൈവകൃപയെക്കുറിച്ചുമുള്ള അചഞ്ചലമായ നിശ്ചയമാണ് മോറിയ മലയിൽ അബ്രഹാമിനെയും മരുഭൂമിയിൽ മോശയെയും യെരിഹോ മതിലിന് മുൻപിൽ യോശുവയെയും ബലശാലിയായ ദാവീദിൻ്റെ മുൻ ഗോലിയാത്തിൻ്റെ മുമ്പിൽ ദാവീദിനെയും ഇപ്പോൾ മതിയെന്ന് പറഞ്ഞ് മരിപ്പാൻ ആഗ്രഹിച്ച ഏലിയാവിനെയും എന്തിനേറെ പത്മോസിൽ യോഹന്നാനെയും ശക്തീകരിച്ചത്. നിയോഗങ്ങളിൽ അന്തർലീനമായ ദൈവവിളി ഒരിക്കലും ഒരിക്കലും വിസ്മരിപ്പാൻ ഇടയാകരുത്. പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്: എൻ്റെ മഹത്തായ സന്തോഷം ഞാൻ വൈദികനായി എന്നുള്ളതാണ്. ഇപ്രകാരം തുടരുന്നു: ദൈവം എന്നെയും എന്നെയും തിരഞ്ഞെടുത്തുവെന്നതാണ് എൻ്റെ അതിരറ്റ അതിശയം. ആ അതിശയം എന്നിൽ എന്നും നിലനിൽക്കണമേ എന്നാണ് എൻ്റെ പ്രാർത്ഥന.
പ്രിയ സഹോദരരെ, ഈ ശുശ്രൂഷയിൽ കരഗതമാകുന്ന ചില നേട്ടങ്ങളും സന്തോഷങ്ങളും ഉണ്ടാകാം. എന്നാൽ ദൈവവിളിയെ അഗണ്യമാക്കുവാൻ അതൊന്നും കാരണമാകരുത്. ഇത് സ്വയാർജിതമായിട്ടുള്ള സ്ഥാനമല്ല, ദൈവം ഭരമേൽപ്പിച്ചതായിട്ടുള്ള ഒന്നാണ്. വിളിച്ച് നിയോഗം ഭരമേൽപ്പിക്കുന്ന ദൈവത്തോടുള്ള വിധേയത്വമാണ് ഈ ശുശ്രൂഷയിൽ പരമപ്രധാനം. ഈ ശുശ്രൂഷയിൽ കേശാദിപാദം കർത്താവിനായി സമർപ്പിക്കപ്പെടുകയാണ്. ഭൗതിക സാധ്യതകൾക്കപ്പുറം വിളിച്ചവനോടുള്ള വിശ്വസ്തത എപ്പോഴും നിലനിർത്തുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവവിളിയെ ഗൗരവമായി കാണുവാൻ സർവശക്തനായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. രണ്ട്, വാക്യം ഇരുപത്തിയേഴിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്തായിരുന്നു നാളിതുവരെ താൻ നിർവഹിച്ചതായിട്ടുള്ള ശുശ്രൂഷ? പൗലോസ് ഓർപ്പിക്കുന്നു, ദൈവത്തിൻ്റെ ആലോചന ഒട്ടും മറച്ചു വെക്കാതെ മുഴുവനായും അറിയിച്ചു. Never never hesitated to declare the whole will of God. ദൈവത്തിൻ്റെ വാക്കിനെ പ്രസ്താവിക്കുന്നവനാണ് ശുശ്രൂഷക്കാരൻ. വചനത്തിൻ്റെ പ്രഘോഷണം അതിഗൗരവതരമായിട്ടുള്ള ശുശ്രൂഷയാണ്. വചനത്തോടും വചനം പങ്കുവെക്കുന്നതിനോടും ഉണ്ടാകേണ്ട മനഃപൂർവമായിട്ടുള്ള ആഭിമുഖ്യമാണ് ഈ വാക്യത്തിൻ്റെ സൂചന. ദൈവത്തിൻ്റെ നാവാണ് പ്രഘോഷകൻ, the mouthpiece of God. പഴയ നിയമ പ്രവചന പുസ്തകങ്ങളിൽ പ്രവാചകർ സന്ദേശം ആരംഭിക്കുന്നത് യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നുവെന്നുള്ള ആമുഖത്തോടെയാണ്. സ്വന്തം ഇഷ്ടവും സ്വന്തക്കാരുടെ ഇഷ്ടവുമല്ല പ്രഘോഷിക്കേണ്ടത്, മറിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടത്തെ ഭയാശങ്ക കൂടാതെ വിളിച്ചു പറയുന്നവനാണ് പ്രഘോഷകൻ. ദൈവത്തിൻ്റെ ആലോചനയെ അറിയിക്കാതിരിക്കുന്നതിലുള്ള അപകടം യെഹെസ്കേൽ പ്രവാചകൻ ഓർപ്പിക്കുന്നുണ്ട്. പ്രവചന പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ ആറാം വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ഞാൻ നിന്നെ ഇസ്രായേലിൻ്റെ കാവൽക്കാരനായി നിയമിച്ചിരിക്കുന്നു. ദുഷ്ടൻ വഴിതിരിയുവാൻ അതിന് തക്കവണ്ണം നീ അവനെ പ്രബോധിപ്പിക്കാതിരുന്നാൽ ദുഷ്ടൻ തൻ്റെ അകൃത്യം നിമിത്തം മരിക്കും, അവൻ്റെ രക്തമോ നിന്നോട് ഞാൻ ചോദിക്കും. ആന്തരികമായ ആത്മചൈതന്യമാണ് വചനത്തിൻ്റെ ശുശ്രൂഷയിൽ ആവശ്യമായിരിക്കുന്ന സംഗതി. അത് നഷ്ടപ്പെടുന്ന അവസരത്തിൽ പ്രബോധനം വിരസവും കാലഹരണപ്പെട്ടതും പ്രയോജനരഹിതവുമായിട്ട് മാറാം. വില കുറഞ്ഞ ആദർശവൽക്കരണവും വെറും വാക്കുകളുടെ പൊള്ളയായ പ്രഘോഷണവും അകാരണമായ ശോഭ ശകാരങ്ങളും ഏറി വരുമ്പോൾ വചനം ദുർബലമായി മാറുകയാണ്. വൈദികൻ്റെ വാക്കെപ്പോഴും ദൈവികമായിരിക്കണം. അത് സ്വകാര്യ ഇടങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും അങ്ങനെ തന്നെയായിരിക്കണം. വാമൊഴിയായാലും വരമൊഴിയായാലും അത് ദൈവികം തന്നെയായിരിക്കണം.
ചുറ്റുപാടുമുള്ള വിശ്വാസ ചോദ്യങ്ങളെയും ജീവൽ പ്രശ്നങ്ങളെയും സമകാലിക സൂചനകളുടെ വെളിച്ചത്തിൽ വിമർശനാത്മകമായി വിലയിരുത്തി വിളിയും ദൗത്യവും നിയോഗവും പൂർത്തീകരിക്കുവാൻ പ്രഘോഷകന് കഴിയേണ്ടതാവശ്യമാണ്. ദൈവവചനത്തെ ഗൗരവമായി എടുക്കാത്ത ശുശ്രൂഷകൾ, ശുശ്രൂഷ രീതികൾ അതിനെ പുനഃപരിശോധിക്കേണ്ടത് ആവശ്യം തന്നെയാണ്. പറയുന്നത് ദൈവത്തിൻ്റെ വാക്കെന്ന ബോധ്യമുണ്ടെങ്കിൽ മോശയ്ക്ക് ഫറവോൻ്റെ മുന്നിലും പ്രവാചകർക്ക് രാജാക്കന്മാരുടെ മുമ്പിലും ശ്ലീഹന്മാർക്ക് റോമൻ സാമ്രാജ്യ ഘടനകളുടെ മുമ്പിലും ഭയാശങ്ക കൂടാതെ പ്രസ്താവിക്കുവാൻ സാധിച്ചതുപോലെ ദൈവത്തിൻ്റെ വാക്കിനെ പ്രസ്താവിക്കുവാൻ അഭിഷിക്തന് സാധിക്കും എന്നുള്ളതിന് സംശയമില്ല. രാവും പകലും വചനത്തെ ധ്യാനിക്കുകയും മുഖപക്ഷം കൂടാതെയും മായം ചേർക്കാതെയും ദൈവത്തിൻ്റെ ആലോചനയെ തൻ്റെ ജനത്തിന് അറിയിക്കുന്നവരാകുകയും ചെയ്യുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മൂന്ന്, വാക്യം ഇരുപത്തിയാറിൽ നിങ്ങൾ ആരെങ്കിലും നശിച്ചു പോയാൽ ഞാൻ കുറ്റക്കാരനല്ല. എഫേസോസിലെ മൂപ്പന്മാർക്ക് കൊടുക്കുന്ന ഒരു താക്കീതും ഓർമ്മപ്പെടുത്തലുമാണ്. If any one of you perish, I am not guilty. Paulose ആവശ്യപ്പെടുന്നത് ഒരു പേഴ്സണൽ അക്കൗണ്ടബിലിറ്റിയാണ്. ഇവിടെ വ്യക്തിഗത ഉത്തരവാദിത്വത്തിലേക്കും ഇടർച്ചയ്ക്കുള്ള സാധ്യതയിലേക്കും പൗലോസ് വിരൽ ചൂണ്ടുന്നു. ആത്മപരിശോധനയ്ക്കുള്ള ആഹ്വാനം കൂടിയാണിത്. ഒരു ശുശ്രൂഷക്കാരൻ്റെ ജീവിതം മാതൃകാപരം ആയിരിക്കണം. വാക്യം ഇരുപത്തിയെട്ടിൽ ഇപ്രകാരം പറയുന്നു, നിങ്ങളെ തന്നെയും നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ആട്ടിൻകൂട്ടം മുഴുവനെയും സൂക്ഷിച്ചുകൊള്ളുവിൻ. രണ്ട് കാര്യങ്ങളാണ് മുന്നറിയിപ്പായിട്ട് നൽകുന്നത്. ഒന്ന്, ആട്ടിൻകൂട്ടത്തെ ആദരിക്കാത്ത കൊടിയ ചെന്നായ്ക്കൾ. രണ്ട്, ശിഷ്യന്മാരെ പിന്തിരിപ്പിക്കുന്ന, വലിച്ചു കളയുന്ന വേദ വിപരീത ഉപദേശം പ്രസ്താവിക്കുന്നവർ. ഇവ രണ്ടും ശുശ്രൂഷകനെയും ശുശ്രൂഷയെയും ദുർബലമാക്കും. ഇതിനുള്ള പോംവഴി മുപ്പത്തി ഒന്നാം വാക്യത്തിൽ പൗലോസ് മൂപ്പന്മാരെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒന്ന് പറയുന്നു, നിങ്ങൾ ഉണർന്നിരിപ്പീൻ. ഏത് കാലഘട്ടത്തിലും സഭ ചൈതന്യവത്താകണമെങ്കിൽ നേതാക്കൾ ഉണർവുള്ളവരാകണം. സഭ ചൈതന്യവത്താകണമെങ്കിൽ നേതാക്കൾ ഉണർവുള്ളവരാകണം. രണ്ട്, പൗലോസ് ഓർപ്പിക്കുന്നു, ബുദ്ധി പറഞ്ഞു തന്നത് നിങ്ങൾ ഓർത്തുകൊള്ളുവീൻ. എപ്പോൾ ബുദ്ധി പറഞ്ഞു കൊടുത്തതാണ്? പിന്നോട്ടുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കും, മൂന്ന് സംവത്സരം എഫേസോസിൽ പാർത്ത് രാപ്പകൽ ഇടവിടാതെ കണ്ണുനീർ വാർത്തുകൊണ്ട് ബുദ്ധി പറഞ്ഞതിനെ ഓർത്തുകൊള്ളുവീൻ എന്നാണ് പൗലോസ് പറയുന്നത്. പട്ടംകൊട ശുശ്രൂഷയിലെ ഏറ്റവും കാതലായ ഒന്നാണ് അമലോഗിയ.
കാർമ്മികനായ മേൽപ്പട്ടക്കാർ നിയോഗിതർക്ക് നൽകുന്നതായിട്ടുള്ള ബുദ്ധി ഉപദേശമാണിത്. പട്ടത്തസ്ഥാനി ആജീവനാന്തം ജീവിതത്തിൽ പ്രമാണിക്കേണ്ട, ഓർത്തിരിക്കേണ്ടതായിട്ടുള്ള പ്രമാണങ്ങളാണ് അമലോഗിയ. എന്നാൽ പലതിൻ്റെയും സമ്മർദ്ദത്തിൽ ഓർക്കേണ്ട പലതും നമ്മൾ വിസ്മരിക്കുന്നു. ബുദ്ധി ഉപദേശങ്ങൾക്ക് പലപ്പോഴും ദീർഘായുസില്ലാതെ പോകുന്നതാണ് ഈ കാലഘട്ടത്തിൻ്റെ അപജയം. കാര്യവിചാരകത്വത്തിലെ ന്യായവിധി ഈ വാക്യം നമ്മെ ഓർപ്പിക്കുകയാണ്. വഴിചൂണ്ടികളായ വഴികാട്ടികളാകേണ്ട ചൂണ്ടുപലകകൾ പലതും ശക്തമായ കാറ്റിലും പേമാരിയിലും കടപുഴകുന്ന എത്രയോ വാർത്തകൾ, എത്രയോ കാഴ്ചകൾ. വഴികാട്ടികൾ കടപുഴകിയാൽ പിന്നെ ആര് ദിശാബോധം നൽകും? പ്രിയ സഹോദരരെ, അറ്റുപോകാത്ത ജാഗ്രത ഈ ശുശ്രൂഷയിൽ ആവശ്യം. എബ്രായ ലേഖനകർത്താവ് രണ്ടാം അധ്യായം ഒന്നാം വാക്യം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്: അതുകൊണ്ട് നാം ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന് കേട്ടതധികം അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളുവാൻ ആവശ്യമാകുന്നു. ഒഴുക്കിക്കളയുവാൻ ശക്തമായ അനവധി പ്രവാഹങ്ങൾ അതിൻ്റെ മധ്യേ ശുശ്രൂഷ ചെയ്യുമ്പോൾ ഈ പ്രബോധനങ്ങളെ ആയുസ് പര്യന്തം ഓർക്കുവാൻ, ശക്തമായ പ്രതിരോധം തീർക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. വ്യക്തിഗത ഉത്തരവാദിത്വത്തിൽ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. വാക്യം മുപ്പത്തിമൂന്ന്, ഞാൻ ആരുടെയും ഒന്നും അകാരണമായി മോഹിച്ചിട്ടില്ല. വെള്ളിയെക്കുറിച്ചും പൊന്നിനെക്കുറിച്ചും വസ്ത്രത്തെക്കുറിച്ചുമൊക്കെ അവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. ഇതോർപ്പിക്കുന്നത് ശുശ്രൂഷക്കാരൻ അന്യായ മോഹങ്ങളിൽ നിന്നും ഒഴിഞ്ഞിരിക്കണം. Detach detach yourself from personal gains. ക്രിസ്തുവാക്യങ്ങളെ പൗലോസ് ഇവിടെ ഉദ്ധരിക്കുന്നുണ്ട്. വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നത് ഭാഗ്യം. ഇന്ന് ശുശ്രൂഷകർ വളരെയേറെ വിമർശന വിധേയമാകുന്ന കാലമാണ്. ആനുപാതികമില്ലാത്ത കണക്കുകൂട്ടലുകൾ, അമിതമായിട്ടുള്ള ചില മോഹങ്ങൾ, സ്വകീയതയെ സാറ്റിസ്ഫൈ ചെയ്യുവാൻ ഉപയുക്തമായിട്ടുള്ള ചില അന്വേഷണങ്ങൾ. സമ്പത്തിൻ്റെ ക്രമത്തിൽ മാത്രമല്ല, അധികാരങ്ങൾ, ആസക്തികൾ, സ്ഥാനമാനങ്ങൾ, മാധ്യമ സ്വാധീനം, ജഡിക സന്തോഷങ്ങൾ, ശരിയായ നിയന്ത്രണങ്ങൾ ആവശ്യമെന്ന് പൗലോസിൻ്റെ ഈ പ്രബോധനം നമ്മെയും ഓർപ്പിക്കുന്നു.
ഈ ലോകത്തിൻ്റെ തിളക്കങ്ങളൊന്നും ഈ മഹിമയേറിയ ശുശ്രൂഷയേക്കാൾ മഹനീയമല്ലെന്ന തിരിച്ചറിവാണ് ശുശ്രൂഷകന് ആവശ്യമായിരിക്കുന്നത്. ചേർച്ചയില്ലാത്തതൊന്നും, വാക്കോ വസ്ത്രധാരണമോ ആഘോഷങ്ങളോ ആഹാരപാനീയങ്ങളോ സൈബർ പെരുമാറ്റങ്ങളോ കടന്നുകൂടുവാൻ ഇടയാകരുത്. നവസംസ്കാരം പലതും വെച്ചു നീട്ടുമ്പോൾ പൊരുത്തപ്പെടലും പ്രതിരോധശേഷിയും ഒരുപോലെ ആവശ്യമാണ്. ജ്ഞാനവും വിവേകവും ദൈവകൃപയും അമിതമായിട്ട് ആവശ്യം. ക്രിസ്തുവിൻ്റെ പട്ടക്കാരൻ കെട്ടുപൊട്ടിയ പട്ടമല്ല, തിരിച്ചറിവിൻ്റെ വരം നഷ്ടപ്പെടാത്ത പോരാളിയാകണം. ചേർത്ത് പിടിക്കേണ്ടതിനെയും ചെറുത്ത് നിർത്തേണ്ടതിനെയും തിരിച്ചറിയുവാനുള്ള വരം. ഒത്തിരി പോരായ്മകളും അപകടങ്ങളും നിറഞ്ഞ കാലഘട്ടത്തിൽ പൗലോസിൻ്റെ വാക്കുകൾ അധികം ശ്രദ്ധയോടെ കരുതാം. അന്യായ മോഹങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് വ്യക്തിഗത ഉത്തരവാദിത്തങ്ങളെ ഗൗരവമായി കാണുന്ന ഒരു പട്ടത്വ ശൈലിയിലേക്ക് പ്രവേശിപ്പാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഇന്നു മുതൽ നിങ്ങൾ ശമാശന്മാരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെടുകയാണ്. എങ്ങനെയുള്ള ശമാശന്മാരെയാണ് ഈ കാലഘട്ടം ആഗ്രഹിക്കുന്നത്? ആഴമേറിയ മൗനവും അഗാധമായ എളിമയും അനസ്യൂതമായ വിശ്വാസവും നിതാന്ത ഇന്ദ്രിയജയവുമുള്ള ശമാശന്മാരാകുവാൻ, തീക്ഷ്ണമായ സ്നേഹവും തീവ്രമായ പ്രാർത്ഥനയും ഉറച്ച ശരണവും മനം തികഞ്ഞ വിശുദ്ധിയും മരണം വരെ വിശ്വസ്തതയുമുള്ള ശമാശന്മാരാകുവാൻ, നിഷ്കളങ്കവും നിഷ്കപടവുമായുള്ള മനസാക്ഷിയും നിതാന്ത ജാഗ്രതയും സ്ഥിരമായ ഉത്സാഹവും സമ്പൂർണമായ സമർപ്പണവും സഹനത്തെ സന്തോഷമായി സ്വീകരിപ്പാനുള്ള കൃപയും ചെറിയ കാര്യങ്ങളിൽ പോലും സൂക്ഷ്മതയുമുള്ള ശമ്മാശന്മാരാകുവാൻ ദൈവത്തിൻ്റെ കൃപ നിങ്ങളെ ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിൻ്റെ അവസാന ഭാഗത്ത്, ഈ വേദഭാഗത്തിൻ്റെ അവസാനത്തിങ്കൽ എഫേസോസ് മൂപ്പന്മാർക്ക് പൗലോസ് നൽകുന്ന ഒരു ആശംസയുണ്ട്. അത് പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ആത്മിക വർധന വരുത്തുവാനും സകല വിശുദ്ധന്മാരോടും കൂടെ അവകാശം നൽകുവാനും കഴിയുന്ന ദൈവത്തിലും അവൻ്റെ കൃപയുടെ വചനത്തിലും നിങ്ങളെ ഭരമേൽപ്പിക്കുന്നു. ദൈവം തൻ്റെ കൃപയാൽ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു.